ഹലോ സ്റ്റുഡൻസ്, എല്ലാവർക്കും നമസ്കാരം. U S S examination February രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സോഷ്യൽ സയൻസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണെന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നിർദ്ദേശങ്ങൾ എല്ലാവരും വായിച്ചു നോക്കുക. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്തിയാറ് മുതൽ അൻപത്തിയഞ്ച് വരെയുള്ള ചോദ്യങ്ങളാണ് ഉണ്ടാവുക. നമ്പർ തേർട്ടി സിക്സ്, ഇന്ത്യയിലെ പ്രസിദ്ധമായ ബാഗ് ഗുഹ ചിത്രങ്ങൾ ഏത് സംസ്ഥാനത്താണ് കാണപ്പെടുന്നത്? ഓപ്ഷൻ സി ആണ് ആൻസർ, മധ്യപ്രദേശ്. നമ്പർ തേർട്ടി സെവൻ, സ്വാഭിമാന പ്രസ്ഥാനം സ്ഥാപിച്ചതാര്? ഓപ്ഷൻ ബി ആണ് answer, Periyar E V Ramaswamy Naicker. Number thirty eight, താഴെ പറയുന്നവയിൽ നിന്നും ഗ്രാമസഭയെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഓപ്ഷൻ വായിച്ചു നോക്കുക. ഓപ്ഷൻ സി ആണ് ആൻസർ, ഗ്രാമസഭ പൗരസമത്വം ഉറപ്പാക്കുന്നു. നമ്പർ തേർട്ടി നയൻ, താഴെ തന്നിട്ടുള്ള നിയമങ്ങളിൽ നിന്നും കുട്ടികളുടെ അവകാശങ്ങളുമായി ബന്ധപ്പെടാത്ത നിയമം കണ്ടെത്തുക. ഓപ്ഷൻ സി ആണ് ആൻസർ, അഴിമതി നിരോധന നിയമം. നമ്പർ ഫോർട്ടി, കൂട്ടത്തിൽ ചേരാത്തത് കണ്ടെത്തൂ. ഓപ്ഷൻ സി ആണ് ആൻസർ. നമ്പർ ഫോർട്ടി വൺ, കൂട്ടത്തിൽ പെടാത്തത് കണ്ടെത്തി എഴുതൂ. ഓപ്ഷൻ ഡി ആണ് ആൻസർ, പയറുവർഗ്ഗങ്ങൾ. നമ്പർ ഫോർട്ടി ടു, നാണയങ്ങളെക്കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഓപ്ഷൻ സി ആണ് answer, numismatics. Number forty three, ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ നിന്നും അലോഹധാതു കണ്ടെത്തി എഴുതുക. ഓപ്ഷൻ സി ആണ് ആൻസർ, വജ്രം. നമ്പർ ഫോർട്ടി ഫോർ, നിങ്ങളുടെ സ്കൂൾ ബസിൻ്റെ സഞ്ചാരദിശ, സഞ്ചാര വേഗത, സ്ഥാനം, സമയം എന്നിവ കണ്ടെത്താൻ ബസ്സിൽ സ്ഥാപിച്ചിരിക്കുന്ന ഉപകരണം ഏത്? ഓപ്ഷൻ സി ആണ് answer, global positioning system. Number forty five, താഴെ നൽകിയിരിക്കുന്ന സവിശേഷതകൾ ഭൂമിയുടെ ഏത് ഉള്ളറയുമായി ബന്ധപ്പെട്ടതാണെന്ന് തിരിച്ചറിയുക. ഒന്ന്, രണ്ട് തൊള്ളായിരം കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്നു. രണ്ട്, താരതമ്യേന കനം കൂടിയ ഭാഗമാണ്. മൂന്ന്, ശിലാപദാർത്ഥങ്ങൾ ഉരുകി അർദ്ധഖരാവസ്ഥയിൽ കാണപ്പെടുന്നു. നാല്, ശിലാമണ്ഡലം, അസ്തനോസ്ഫിയർ എന്നിവ ഇതിൻ്റെ ഭാഗങ്ങളാണ്. ഓപ്ഷൻ സി ആണ് answer, mantle. Number forty six, ശരിയായ ജോഡി കണ്ടെത്തി ചേരുംപടി ചേർക്കുക. ഓപ്ഷൻ വായിച്ചു നോക്കുക. ഓപ്ഷൻ എ ആണ് ആൻസർ. നമ്പർ ഫോർട്ടി സെവൻ, ഏത് ഭൂവിവരത്തെ സൂചിപ്പിക്കാനാണ് ഈ ചിഹ്നം ഉപയോഗിക്കുന്നത്? ഓപ്ഷൻ എ ആണ് ആൻസർ, കോട്ട.
നമ്പർ ഫോർട്ടി എയ്റ്റ്, വിജയനഗരവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ നിന്നും തെറ്റായത് കണ്ടെത്തുക. ഓപ്ഷൻ സി ആണ് ആൻസർ. ധാക്ക, മുർഷിദാബാദ്, ആഗ്ര തുടങ്ങിയവ പ്രധാന നഗരങ്ങളായിരുന്നു എന്നതാണ് തെറ്റായ പ്രസ്താവന. നമ്പർ ഫോർട്ടി നയൻ, ഇപ്പോഴത്തെ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി ആര്? ഓപ്ഷൻ സി ആണ് ആൻസർ, നിർമ്മല സീതാരാമൻ. നമ്പർ ഫിഫ്റ്റി, ചുവടെ നൽകിയിട്ടുള്ള പ്രസ്താവനകളിൽ നിന്നും അക്ബർ നടപ്പിലാക്കിയ മാൻസബ്ദാരി സമ്പ്രദായത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്തെല്ലാം എന്ന് കണ്ടെത്തുക. ഒന്ന്, ഭരണം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുക. രണ്ട്, മതസൗഹാർദ്ദം ഉറപ്പാക്കുക. മൂന്ന്, മാൻസബ്ദാർമാർക്ക് ഭൂമി പതിച്ചു നൽകുക. നാല്, പ്രമുഖരുടെയും സൈനികരുടെയും പിന്തുണ ഉറപ്പാക്കുക. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഒന്ന് നാലാണ് ശരിയായ പ്രസ്താവന. നമ്പർ ഫിഫ്റ്റി വൺ, താഴെ തന്നിട്ടുള്ളവയിൽ നിന്നും പരോക്ഷ നികുതിക്ക് ഉദാഹരണം കണ്ടെത്തുക. ഓപ്ഷൻ ബി ആണ് ആൻസർ, വിൽപ്പന നികുതി. നമ്പർ ഫിഫ്റ്റി ടു, അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏത്? ഓപ്ഷൻ സി ആണ് answer, nitrogen. Number fifty three, താഴെ തന്നിട്ടുള്ളവയിൽ നിന്നും ശരിയായ ജോഡികൾ കണ്ടെത്തുക. ഓപ്ഷൻ വായിച്ചു നോക്കുക. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഒന്ന് മൂന്ന് ആണ് ശരിയായ ജോഡി. നമ്പർ ഫിഫ്റ്റി ഫോർ, നമ്മുടെ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്ത വർഷം? ഓപ്ഷൻ ബി ആണ് ആൻസർ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. നമ്പർ ഫിഫ്റ്റി ഫൈവ്, ബഹുമുഖ ദാരിദ്ര്യ സൂചിക അനുസരിച്ച് ദാരിദ്ര്യം അളക്കാൻ ആധാരമാക്കുന്ന മാനദണ്ഡങ്ങൾ ഏതെല്ലാം? ഓപ്ഷൻ ബി ആണ് ആൻസർ, ജീവിത നിലവാരം, വിദ്യാഭ്യാസം, ആരോഗ്യം. ഇത്രയുമാണ് കഴിഞ്ഞ വർഷത്തെ യു എസ് എസ് എക്സാമിൻ്റെ സോഷ്യൽ സയൻസിൻ്റെ ചോദ്യപേപ്പർ.